അകാലത്തിൽ പൊലിഞ്ഞ മകന്റെ സ്മരണയിൽ നാടിനൊരു സ്മാർട്ട് അംഗൻവാടി. ഏറ്റുമാനൂർ നഗരസഭ പതിനെട്ടാം വാർഡ് പേരൂർ കിണറ്റിൻമൂട് ഭാഗത്താണ് സ്മാർട്ട് അംഗൻവാടി ഒരുങ്ങുന്നത്. ഏപ്രിൽ ഇരുപത്തിമൂന്നിന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എ അംഗനവാടി നാടിന് സമർപ്പിക്കും. പേരൂർ അത്തിത്തറയിൽ വീട്ടിൽ പരേതനായ ജോസഫിന്റെ ഭാര്യ സിസിലി ജോസഫാണ് മകന്റെ ഓർമ്മയിൽ അംഗൻവാടി നിർമ്മിച്ചു നൽകുന്നത്. രണ്ട് വർഷം മുമ്പ് സിസിലിയുടെ ഇളയ മകൻ കുറുവച്ചൻ എന്ന ജെയ്ജി ഹാർട്ട് അറ്റാക്കിനെ തുടർന്ന് മരണമടഞ്ഞിരുന്നു. കുറുവച്ചന്റെ ഓർമ്മ നിലനിർത്തിയാണ് മാതാവ് സിസിലി അംഗൻവാടി നിർമ്മിച്ചത്. മൂന്ന് സെന്റ് സ്ഥലമുൾപ്പെടെ പതിനഞ്ച് ലക്ഷം രൂപ മുടക്കി എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയാണ് സ്മാർട്ട് അംഗനവാടി. ആരെയും ആകർഷിക്കുന്ന മനോഹരമായ ചിത്രങ്ങളും സിസിലിയുടെ നിർദ്ദേശപ്രകാരം വരച്ചിട്ടുണ്ട്. ടൈലുകൾ പാകി മുറ്റം മനോഹരമാക്കി. വെള്ളപ്പൊക്കത്തെ പ്രതിരോധിക്കാൻ കെട്ടിടം ഉയർത്തിയാണ് പണിതിരിക്കുന്നത്. നിലവിൽ ഇവിടെയുള്ള അംഗനവാടി കെട്ടിടത്തിന് ഫിറ്റ്നസ് ലഭിച്ചിരുന്നില്ല. സ്ഥലപരിമിതികളും കുറവാണ്. ഒരു കോഴിക്കൂട് അംഗനവാടിയായ ചരിത്രവും മുപ്പത്തിരണ്ടാം നമ്പർ അംഗനവാടിക്കുണ്ട്. വാടകയ്ക്കാണ് നിലവിലെ അംഗൻവാടി പ്രവർത്തിച്ചു വരുന്നത്. പുതിയ അംഗനവാടി കെട്ടിടം വാടകയ്ക്ക് നൽകുവാനാണ് സിസിലിയുടെ തീരുമാനം. ഇതിൽ നിന്ന് ലഭിക്കുന്ന തുക മറ്റ് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി വിനിയോഗിക്കാനും സിസിലി ആലോചിക്കുന്നുണ്ട്. വാർഡ് കൗൺസിലർ സിന്ധു കറുത്തേടം അംഗനവാടി നിർമ്മാണങ്ങൾക്ക് വേണ്ട സഹായങ്ങൾ നൽകി.
നമുക്കിവിടെ സ്വന്തമായിട്ടൊരു അംഗൻവാടി ഇല്ലായിരുന്നു. അപ്പം വളരെ മോശപ്പെട്ട രീതിയിൽ ഇപ്പോഴത്തെ അംഗൻവാടി നിൽക്കുന്നത്. അപ്പം നമുക്കൊരു സ്ഥലം കിട്ടി അവിടെ ഒരു അംഗൻവാടി പുതിയതായിട്ട് നിർമ്മിക്കണം എന്നുള്ളതായിരുന്നു നമ്മുടെ ഈ പതിനെട്ടാം വാർഡിലെ ഒരു ആഗ്രഹം, ഒരു മെമ്പർ എന്നുള്ള നിലയ്ക്ക്. അപ്പോൾ ആ ആവശ്യം ഞാൻ പലരോട് ചോദിച്ചിട്ടും നമുക്ക് കിട്ടാത്ത അവസ്ഥയിൽ ഞാൻ ചേച്ചിയോട് ഒരു ദിവസം വന്ന് പറഞ്ഞു, ചേച്ചി ഇന്നപോലെ നമുക്കൊരു സ്വന്തമായിട്ട് അംഗൻവാടി ഇല്ല, ഇവരുടെ ഇവിടെ തന്നെയാണ് വാടകയ്ക്ക് നിൽക്കുന്നത്. അപ്പോൾ ആ അംഗൻവാടി ഓരോ ദിവസവും നമ്മൾ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കിട്ടാത്ത അവസ്ഥ വന്നു കഴിഞ്ഞപ്പം ചേച്ചിയുടെ മോൻ രണ്ട് വർഷം മുമ്പ് മരണപ്പെട്ടു. പക്ഷേ ആ ദുഃഖത്തിലിരിക്കുന്ന ഇരിക്കെ തന്നെ ചേച്ചി നമ്മളോട് പറഞ്ഞു, എൻ്റെ മോൻ്റെ ഓർമ്മയ്ക്കായിട്ട് ഞാനൊരു അംഗൻവാടി പണിത് തരാമെന്ന് പറഞ്ഞതിൻ്റെ വെളിച്ചത്തിലാണ് നമുക്ക് ഈ അംഗൻവാടി തരികയും പുള്ളി സ്വന്തമായിട്ട് കാശ് മുടക്കി നമുക്ക് ഈ സംവിധാനം എല്ലാം ഒരുക്കി തന്നേക്കുന്നത്. മൂന്ന് സെൻറ്റ് സ്ഥലവും അതിൻ്റെ ചുറ്റുമതിലും കെട്ടി അതിൻ്റെ അകത്ത് നല്ലൊരു ബിൽഡിങ്, അതായത് സ്മാർട്ട് അംഗൻവാടി പോയി കണ്ട് അതിൻ്റെ ആ പ്ലാൻ പോലെ തന്നെ നമുക്ക് പണിത് തരികയും പിള്ളേർക്ക് എല്ലാ സൗകര്യവും. കാരണം ഈ വരച്ചേക്കുന്ന നമ്മൾ ഈ വരകളൊക്കെ കണ്ടില്ലേ, ഇതെല്ലാം ചേച്ചി സ്വന്തമായിട്ട് സ്വന്തം ഇഷ്ടപ്രകാരം നമുക്ക് ചെയ്ത് നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി പുതിയ പുതിയ അധ്യയന വർഷം സ്കൂളിലോട്ട് പിള്ളേർ നല്ല സ്കൂളിലിരുന്ന് പഠിക്കുക എന്നുള്ള ആശയത്തിൽ മോൻ്റെ ഓർമ്മയ്ക്കായിട്ട്.
തന്റെ വാർഡിൽ ഒരു സ്മാർട്ട് അംഗനവാടി വന്നതിലുള്ള സന്തോഷത്തിലാണ് വാർഡ് കൗൺസിലർ സിന്ധു കറുത്തേടവും പ്രദേശവാസികളും. I four U news, Ettumanoor.